നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രം നിർമ്മിക്കുകയാണ് ചൈന. ബീജിങ്ങിനടുത്താണ് ഈ വിശാല ഭൂഗർഭ സൈനിക കമാൻഡ് സെന്റർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. 1000 ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു മെഗാ കോംപ്ലക്സ് ആണ് ചൈന തങ്ങളുടെ ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നതെന്നാണ് സൂചന. ചില ഉപഗ്രഹ ചിത്രങ്ങളാണ് ചൈനയുടെ ഈ നീക്കം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. അങ്ങനെ ഈ ബൃഹത് പദ്ധതി ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. നിലവിൽ ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ സൈനിക സാങ്കേതിക ബലവുമായി മത്സരിക്കാനുള്ള ചൈനയുടെ ദൃഢനിശ്ചയമായാണ് ഈ പ്രതിരോധ പദ്ധതി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചൈനയുടെ സൈനിക ശക്തി പ്രകടമാക്കുന്ന ഇത്തരമൊരു വികസനത്തിന്റെ കാതൽ നൂതന സാങ്കേതിക വിദ്യയിൽ ചൈനയ്ക്കുള്ള വൈദഗ്ധ്യമാണ്. അത്യാധുനിക ആശയവിനിമയ സംവിധാനങ്ങൾ മുതൽ നൂതന പ്രതിരോധ സംവിധാനങ്ങൾ വരെയുള്ള സാങ്കേതിക വിദ്യകൾ വിശാലമായ ഭൂഗർഭ കമാൻഡ് സെന്ററിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. അമേരിക്കയുടെയും മറ്റ് സൈനിക ഭീമന്മാരുടെയും സാങ്കേതിക പുരോഗതിയെ എതിർക്കാൻ കഴിവുള്ള ഒരു മുൻനിര സൈനിക ശക്തിയാകാനുള്ള ചൈനയുടെ അഭിലാഷങ്ങളെയാണ് ഈ പ്രതിരോധ സാങ്കേതിക വൈദഗ്ധ്യം സൂചിപ്പിക്കുന്നത്. ഈ പദ്ധതിയുടെ തന്ത്രപരമായ ആഴം ചൈനയുടെ ദീർഘകാല കാഴ്ചപ്പാടിനെയും പ്രതിഫലിപ്പിക്കുന്നു. ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിലൂടെ ചൈന അവരുടെ പ്രതിരോധശേഷിയും സുസ്ഥിരതയും ഉറപ്പാക്കുകയാണ്. പരമ്പരാഗത ഭീഷണികളിൽ നിന്ന് രാജ്യത്തിന്റെ ആസ്തികളെ സംരക്ഷിക്കുക മാത്രമല്ല, ഭാവിയിൽ എന്തെങ്കിലും സംഘർഷങ്ങളുണ്ടായാൽ ലോകത്തിലെ തന്നെ പരമോന്നത ശക്തിയായി നിലയുറപ്പിക്കാനുള്ള ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. അതിനാൽ തന്നെ പുതിയ സൈനിക കമാൻഡ് സെന്ററിന്റെ നിർമ്മാണം ചൈനയുടെ സൈനിക ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമാണ് അടയാളപ്പെടുത്തുന്നത്. ചൈനയുടെ ഭൂഗർഭ സൈനിക സമുച്ചയത്തിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ ലോകമെമ്പാടും വൈവിധ്യമാർന്ന പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ആഗോള ഭൂരാഷ്ട്രീയത്തിൽ ഇതിനോടകം ആശങ്കാജനകമായ പല സംഭവ വികാസങ്ങളും കഴിഞ്ഞ കുറച്ചു നാളുകളായി നടന്നുവരുന്നുണ്ട്. ഏഷ്യയിലടക്കം സംഘർഷ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണിന്ന് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചൈന പടുത്തുയർത്തുന്ന മെഗാ ഭൂഗർഭ സൈനിക കമാൻഡ് സെന്റർ നിസ്സാരമായി തള്ളിക്കളയാനാവില്ലെന്നാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും വിശദീകരിക്കുന്നത്. ചൈനയുടെ ഏറ്റവും പുതിയ സംരംഭം ശീതയുദ്ധകാലത്തെ സൈനിക തന്ത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന അവരുടെ മഹത്തായ സൈനിക ദർശനത്തിന്റെ തെളിവാണെന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. 1980കൾ മുതൽ ഏറ്റവും ശക്തമായ ബോംബുകളെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രത്യേക ടീമുകളെ ചൈന വികസിപ്പിച്ചു വരികയാണ്. സോവിയറ്റ് യൂണിയൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ ബങ്കറുകളിലും ഭൂഗർഭ താവളങ്ങളിലും വൻതോതിൽ നിക്ഷേപം നടത്തിയ ശീതയുദ്ധ കാലം മുതലാണ് ചൈന ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. ഇന്ന് ചൈന ആ ആശയത്തെ അത്ഭുതാവഹമായ തലങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ചൈനയുടെ സൈനിക ചരിത്രത്തിൽ എന്നതിലുപരി ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂഗർഭ സൈനിക കമാൻഡ് സെന്ററായി ഈ പദ്ധതി മാറുകയാണ്. ഈ പദ്ധതിയുടെ പുരോഗതി ആഗോള സുരക്ഷയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ചൈന തങ്ങളുടെ സൈനിക ശേഷി വികസിപ്പിക്കുന്നത് തുടരുമ്പോൾ അയൽ രാജ്യങ്ങളും ആഗോള ശക്തികളും അവരുടെ സുരക്ഷാ തന്ത്രങ്ങൾ പുനർനിർണയിക്കാൻ നിർബന്ധിതരാവുകയാണ്. അതിനാൽ തന്നെ ഈ വികസനം ചൈനയുടെ മാത്രം ദേശീയ സൈനിക ശക്തിയെ മാത്രമല്ല, ഏഷ്യയിലും അതിനപ്പുറത്തുമുള്ള അധികാര സന്തുലിതാവസ്ഥയിലെ മാറ്റത്തെയും പ്രതിനിധീകരിക്കുന്നു. അങ്ങനെ ഇത് ലോകമെമ്പാടുമുള്ള സൈനിക സഖ്യങ്ങളെയും പ്രതിരോധ തന്ത്രങ്ങളെയും മാറ്റിമറിച്ചേക്കാമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് ശീതയുദ്ധത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ആയുധ മത്സരത്തിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് ചൈനയുടെ ഈ നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഈ മേഖലയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യ അടക്കമുള്ള അയൽ രാജ്യങ്ങൾ ചൈനയുടെ ഈ നീക്കം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.